ഹലോ മുത്തുമണികളെ, എന്താ നിങ്ങളൊക്കെ വർത്താനം? സുഖല്ലേ? അപ്പോൾ എവിടുക്കാ കാട്ടുകൂടി പൊന്തി കൂടെ ഒക്കെ കയറി പോണെന്നായിരിക്കൂലേ? അപ്പോൾ അവിടെ ഒരു മൂന്നാല് ഓലയൊക്കെ ഉണ്ട് ഉണങ്ങി പിടിച്ചേ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പരിപാടിയൊക്കെ എടുക്കാമെന്ന് കരുതി. കുറേ ദിവസമായിട്ടോ നമ്മൾ ഈ ബണ്ണിന്റെ വെൽത്താലം നടന്നിട്ട് അടുക്കളയൊന്നും നോക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുക്കള കുറേ ഉരച്ച് തേച്ച് നന്നാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ മാറാമ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പരിപാടിയുണ്ട്, അതും കൂടി എടുക്കുക. ഓലക്കൊടി നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമല്ലേ. നമ്മളോട് തെങ്ങൊന്നുമില്ല കേട്ടോ, ആരാന്റെ തെങ്ങാണ്, താഴത്തില്ല തെങ്ങാണ്. അപ്പോൾ ഓലക്കൊടിയൊക്കെ നിങ്ങൾ എടുത്തോളീന്ന് പറയലുണ്ട്. അപ്പോൾ ആ മട്ടം പോലെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കാണ്ട് ഒന്നുകൊണ്ട് വെട്ടി എറിഞ്ഞ് എടുക്കൂട്ടോ. ഏതായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടുപ്പ് കത്തിച്ചണല്ലേ. ഗ്യാസിനൊക്കെ എന്താ വില, ഗ്യാസിന് എന്തോ മാറ്റാനും തിരിച്ചാനൊക്കെ പറയണ കേട്ട് പോകാൻ ഒഴിവൊന്നും കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒന്നും പോയി തരണം. അപ്പോൾ ആ മാറാമ്പിലൊക്കെ ഒന്ന് നന്നാക്കട്ടെ, അടിയൊക്കെ ഒന്ന് ഉരച്ച് കകാണ്ട്. ഇന്നലെ കുറച്ച് പണിയൊക്കെ എടുത്തു കേട്ടോ, കമ്പിയും കമ്പിച്ചണ്ടിയൊക്കെ എടുത്തുകാണ്ട് ഒന്ന് ഉരച്ചൊക്കെ ഒന്ന് നന്നാക്കി. അപ്പോൾ അതാക്കണ് പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കുകയാണ്. അപ്പം അതിന്റെ അടിയിൽ കൂടെ ചെറിയൊരു സമ്മാനപ്പൊതിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്നും കാണിട്ടോ. അതിന്റെ അടിയിൽ കൂടെ കുത്തി മറിഞ്ഞ് ബുഗുണൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ എല്ലാ പണികളും നമ്മൾ എടുക്കണ്ടേ. അപ്പോൾ ക്യാമറ അവിടെയും ഇവിടെയൊക്കെ വെച്ച് കാണ്ടാ എടുക്കുക. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ക്ഷമിക്കോണ്ടിട്ടോ. പിന്നെ അതിന്റെ അടിയിൽ കൂടെ നമ്മളൊരു ചെറിയ ബിസിനസ്സാട്ടോ മക്കളെ, ബൺ മെറ്റീരിയൽസിന്റെ. അപ്പോൾ അതിനാവശ്യമുള്ളോല് ഞാൻ പിൻ ചെയ്ത് വെക്കണ്ട്, ഒന്ന് വിളിച്ചോണ്ടിട്ടോ. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ വലിയ ഉപകാരമുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ കൂടുതൽ ആളുകളും കമൻറ്റിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടുന്നാ കിട്ടുക, അത് എത്ര റേറ്റ് താത്താന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പൊന്നാര മക്കളെ, ഞാൻ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടില്ലേ, അതിന് ഒന്നും വിളിച്ചാൽ മതി. ഇനി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലേ നിങ്ങളൊരു വാട്സപ്പ് ചെയ്താൽ മതി. അതന്നെയാണ് എന്റെ വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചാൽ നിൽക്കണ്ട. അപ്പോൾ ബാക്കിയുള്ള മട്ടലൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഒഴിവോടുക്കനെ എടുക്കാമെന്ന് കരുതിക്കാണ്ട് നേരം വെളുക്കുമ്പോൾ തിജി പിടിപ്പിച്ചാനും കുറച്ച് ഓലക്കൊടി ഇല്ല ഞാൻ അതൊരു ഗതികേട് തന്നെയല്ലേ. അപ്പം മേലത്തെ താത്ത എനിക്ക് ഓലക്കൊടിയൊക്കെ തരലുണ്ടായിനി, ഇപ്പം ഒക്കെ നനഞ്ഞ് പിണ്ടി ആയിക്കാണ്ടി ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പം ഇത് മൂന്നാലവിടെ അങ്ങനെ ചാടി കിടക്കണുണ്ട്. അപ്പം ഞാനൊന്നും എടുത്തതെന്നുള്ളൂ. അപ്പം അതുകൊണ്ടൊരു ചെറിയ പരിപാടി എടുക്കുക. മാറാമ്പില അവിടെയും ഇവിടെ മൂലക്കലൊക്കെ കെട്ടി തൂങ്ങി നിൽക്കണുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നന്നാക്കട്ടെ. മനുഷ്യൻ പാർക്കണ പെരയല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോളുകാർ വരുന്നതാണ്. അപ്പം ഒന്നാണ് വൃത്തിയാക്കി ഇടാഞ്ഞാൽ എന്നൊന്നും കഴിജൂല മക്കളെ ഇതൊന്നും നന്നാക്കാൻ. നിങ്ങൾ പറയും എന്നാണ് നന്നാക്കിയാൾ ഇതാത്ത അന്നാണ് ശരിയാവും. അത് പറയണോൽക്ക് എളുപ്പമാണ്, ഇത് അനുഭവിച്ചണോൽക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ കേട്ടോ. ചിലവർ വിളിച്ചുമ്പോൾ പറയലുണ്ട്, നിങ്ങളെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതിനൊക്കെ ശരിയാവും താത്ത, നിങ്ങൾ ബാഡ് കമൻ്റ് ഒന്നും നോക്കണ്ട, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളി, ഞങ്ങളൊക്കെ ഉണ്ട് സപ്പോർട്ടിന് കൂടെ. നിങ്ങൾ ഇല്ല ഇല്ല മാതിരി കാണിച്ചാൽ മതി, ഉണ്ടാക്കിക്കാണ്ടൊന്നും കാണിച്ചണ്ട. നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, ഞങ്ങളൊക്കെ അതേപോലെ കഴിയണാണ്. അതുകൊണ്ട് പച്ചയായ ജീവിതം കാട്ടണത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ പറയുന്നുണ്ട്. ആർഭാടങ്ങളൊന്നും ഞാൻ കാണിച്ചലില്ല, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും. അതോടൊന്നും കിട്ടാനും ഇരിക്കാനും അല്ല. അതിലൊരു കമൻറ്റ് കണ്ടു കേട്ടോ. ഞാൻ ആരോടും 5 പൈസയും 10 പൈസയും ചോദിച്ചാലും കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണ മാറാമ്പിൽ അവിടെയും ഇവിടെയൊക്കെ കിടക്കണുണ്ട്, ആകെ കുന്നുകൂടി കിടക്കണുണ്ട്. എന്റെ അമ്മ എപ്പോഴും വരുമ്പോൾ പറയട്ടോ, മാറാമ്പിൽ എടുക്കണത് കൊണ്ട് വൃത്തിയാക്കി ഇങ്ങോട്ട് എടുത്തോണ്ടീന്ന്. എന്താ വെച്ചാൽ പഴയ ആളുകളൊക്കെ പറയുമല്ലോ, മാറാല അവിടെയും ഇവിടെ നിൽക്കണ നമ്മളെ പെരക്കും നമ്മളെ കുടുംബത്തിനൊന്നും നല്ല കാര്യമൊന്നുമല്ല, കോണല്ല കാര്യമൊന്നുമല്ല എന്ന് പറയുമല്ലോ. പിന്നെ എന്താ അവിടെ ഇങ്ങനെ കിടക്കണ? അത് ചളിയാണ് കേട്ടോ, പൂര് പിടിച്ചുകാണ്ട് കിടക്കുകയാണ്. അതൊന്നും തേച്ചൊരച്ചാൽ നന്നാവൂല. പിന്നെ നമ്മളെ ചിമ്മിണിക്കൂട് ഒന്നാണ് നന്നാക്കിയിട്ടാലേ കുറേ ഒരു സമാധാനമാണല്ലോ. നമ്മളെ നാട്ടിൽ മാറാമ്പില അതേപോലെ മട്ടക്കണ എന്നൊക്കെ പറയും. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിന്റെ അടിയിൽ ബെല്ലടിച്ചിട്ടുണ്ട്. മണ്ടി പോയി നോക്കിയപ്പോൾ കൊറിയർ ഓഫീസിൽ നിന്നാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി ഞാൻ തിരുമ്പി കുളിച്ചുകാണ്ട് വേഗം ഒരു വീഡിയോ ഒക്കെ ഏച്ചു വിട്ടട്ടെ എന്ന് കരുതിക്കാണ്ട് എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കണ്ടേ, നമ്മളെ റിതുവിനെ ഒന്നും ഏൽപ്പിച്ചാൻ പറ്റൂല, SLC ഒക്കെ അല്ലേ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പൊ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു. കുട്ടികൾക്കൊക്കെ അസുഖമൊക്കെ ആയിരുന്നു, ഡോക്ടറൊക്കെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. ഒരുപാട് ആൾ കമന്റിൽ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് പെട്ടെന്ന് എന്താ വീഡിയോസ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്തിരി തിരക്കിലായിരുന്നു അടുക്കളയിൽ. നമ്മളവിടെയൊക്കെ കമ്പിച്ചണ്ടി ഇതൊക്കെ ഇട്ടിട്ടാണ് മോറുമായിരുന്നു. കമ്പിച്ചണ്ടി ടൈൽസും ഇട്ടാ കേടരൂല താത്താ ചോദിച്ചിരുന്നു. അങ്ങനെ അങ്ങോട്ട് അമർത്തി വർക്കൊന്നുമില്ല, എന്നാലും ആ ഇടഭാഗങ്ങളുണ്ടല്ലോ അവിടെ ഒന്നാണ് വൃത്തിയാക്കാഞ്ഞാല് അവിടെ ഇങ്ങനെ ഉച്ച പിടിച്ചിക്കും. അപ്പൊ വെള്ളം ഇങ്ങനെ ചാടണോണ്ടേ മക്കളെപ്പോഴും വെള്ളം അതൊക്കെ എടുക്കുമ്പോഴേ അപ്പൊ ഞാൻ ഒന്നരാടം അരച്ച് കഴുകലുണ്ട്. അപ്പൊ നമ്മളാ ബെൺ മെറ്റീരിയലിന്റെ കൂടെ ആയിട്ടേ ഒന്നൊന്നും ഒഴിവിട്ടിട്ടില്ല. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ഉരച്ച് തേച്ച് നന്നാക്കായിരുന്നു. അതിന്റെ അടിയിൽ ആണ് പാർസൽ വന്നത് നമുക്ക് കേട്ടോ. അപ്പൊ ആ പാർസൽ ഒന്ന് പൊട്ടിക്കുക എന്ന് പറഞ്ഞുകാണ്ട് അതിന്റെ അടിയിൽ ഞാൻ വേഗം കുളിയും നനയൊക്കെ കഴിഞ്ഞ് കാണ്ട് ഒന്നാണ് പൊട്ടിക്കട്ടെ കരുതി. അപ്പൊ പാർസൽ എന്താ എനിക്കറിയാം, അതിന്റെ ആള് വിളിച്ചിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്നോട് ആയിത്ത വിളിച്ച് പറഞ്ഞിരുന്നു, ഇറ്റൊന്നുമല്ല എന്റെ താഴെയുള്ള ആളെന്നെ ആയിരിക്കും. അപ്പൊ ഇതൊന്ന് പൊട്ടിക്കാനും വേണ്ടിയിട്ടാണ്, ഉപകാരമുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ അവിടെയൊക്കെ മാറാല പിടിച്ചിട്ടുണ്ട്, ഒരുപാട് മാറാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ വൃത്തിയാക്കുമായിരുന്നു. നമ്മളെ ടൈലൊക്കെ ഒന്ന് വൃത്തിയാക്കി, പിന്നെ ആ മാറാമ്പിലൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ടേ നിലൊന്ന് ഉരച്ച് കഴുകണം കരുതിയിരുന്നു. അപ്പോത്തിന് പാർസൽ വന്നു. അപ്പൊ പിന്നെ കുട്ടികളും ഉണർന്നു, പിന്നെ ഒന്നിനും കഴിഞ്ഞില്ല കേട്ടോ. അതിൽ പിന്നെ പെട്ടെന്ന് തിരുമ്പിക്കുളിയൊക്കെ കഴിച്ചുകാണ്ട് ഇതിമക്ക് നിന്നു. അപ്പോത്തിന് മക്കളും വന്നില്ലേ. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാന്ന് കരുതിക്കാണ്ട് ഇൻഷാ അള്ളാ അതൊന്ന് കാണിച്ചാൽ കൊടുത്താടി. എന്നാ ഇതോ പൊട്ടിച്ചാ പൊട്ടിച്ചെടുക്ക്. നമ്മളെ മിന്നൂനും പൊന്നൂനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്താന്നൊന്ന് കാണിച്ചു തരാം. അപ്പൊ അവർ ഓർഡർ ചെയ്ത സാധനമാണ് കേട്ടോ. എന്നോട് പറഞ്ഞിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പൊ നിങ്ങള് സാധനം വന്നിട്ട് പറയോണ്ടിന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഒരാൾ കണ്ടറിഞ്ഞ് ചെയ്തതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാണിച്ചു കൊടുക്ക്, കാണൂലടാ. പാമ്പേഴ്സ് ആണ് കേട്ടോ, പാമ്പേഴ്സ്. അപ്പൊ ഒരു ആള് അത് ഹഗ്ഗീസ്. അത് ഹഗ്ഗീസ് എന്ന് പറയുമ്പോ അതിന്റെ കമ്പനീന്റെ പേരല്ലടാ ഹഗ്ഗീസ്. ഹഗ്ഗീസ്. അപ്പൊ എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ, നമ്മള് ഒരാള് എനിക്ക് ഒരു കുഞ്ഞു ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, നമ്മളെ കുഞ്ഞു മണിയാളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ കുഞ്ഞു മണിയാൾക്ക് ഞാൻ ലേസം പാമ്പേഴ്സ്, നമ്മളെന്താ ഒരു ഫ്ലിപ്കാർഡോ ആ ഏതോ ഒരു കാട്, ഏതോ ഒരു കാട്ടെന്നാണ് കേട്ടോ. അപ്പോൾ അവരിന്ന് കൊടുന്ന് തന്നിട്ടുണ്ട്. 3 പാക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ മക്കളെ പോലെ എൻ്റെ മക്കളെ കാണുന്നോണ്ടല്ലേ ഒരുപാട് സന്തോഷത്തോട് അയച്ചെന്നാണ്. അപ്പൊ നമുക്ക് വളരെ ഉപകാരപ്പെട്ട സാധനമാണ്. ഞാൻ അധികം എന്താ പറയടാ, ഒരു പാക്കോ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ ഒരു ഇതില്. അതിന് എത്ര ലാർജ് രണ്ട് പീസിന് എത്രയാ? 40 20 25 ആ 36 റുപ്യ. രണ്ടെണ്ണം ഉണ്ടാവും പീസ്. അത് വാങ്ങി കൊയങ്ങിക്കണ്. അധികം ഞാൻ രാത്രി ഇട്ട് കൊടുക്കും. മഴയാവുമ്പോൾ ഉണങ്ങണില്ലേ. അപ്പൊ ഇവര് എല്ലാരും ഇച്ചും ഇവളും ഇവളും നമ്മളെ ലിനുമോളൊക്കെ മൂത്രമൊഴിക്കും. അപ്പൊ ഇച്ചുമോൾക്കൊന്നും പറ്റൂല, ബേബിയാൾക്കും നമ്മളെ ലിനുമോൾക്കും ഒക്കെ പറ്റും. എന്നാലും അൽഹംദുലില്ലാ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. എങ്ങനെ പറയണ്ട അറിയില്ല, ഒരുപാട് സന്തോഷം.
ലാർജാണ് കേട്ടോ.
അപ്പൊ ചോദിച്ചിരുന്നു കേട്ടോ, ഏതാ മക്കൾ ഉപയോഗിക്കുക, എന്നെ കൊണ്ട് കഴിയണ ഒരു കുഞ്ഞ് ഹെൽപ്പ് ചെയ്തു തരാനാന്ന് പറഞ്ഞു.
ലാർജ്
അപ്പൊ മക്കൾക്ക് ആ ഇത്താന്നൊന്നും പറയണില്ല, എൻ്റെ താഴെ എല്ലാവരും കേട്ടോ.
ലാർജ്
ഓളെ വകയാണ് 3 പാമ്പേഴ്സിന്റെ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു കിറ്റിൽ എത്ര എണ്ണം ഉണ്ട്?
ഒരു കിലോ 30 ഒരു പീസ്
30 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ 60 90 പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ഉപയോഗിക്കാനുണ്ട് അല്ലേ, നമ്മൾ രാത്രി ഉപയോഗിക്കാനും വേണ്ടിയിട്ടേ.
90.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അവളോട് പേഴ്സണലായി ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എന്ന്. അപ്പൊ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു മുറാദുകളൊക്കെ സഫലീകരിച്ചു കൊടുക്കട്ടെ, ആമീൻ. അപ്പൊ എല്ലാവരും ദുആയിലും ഓളെ ഉൾപ്പെടുത്തണം കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി അടി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ വിടണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ അസ്സലാമു അലൈക്കും. ബാഡ് കമന്റ് ഒരുപാട് ആളുകൾ ഇടുന്നുണ്ട് കേട്ടോ. ഞാനത് ശ്രദ്ധിക്കണമെന്നല്ല, ഞാൻ ഇല്ലത് ഇല്ല പോലെ തന്നെ പറയുള്ളൂ വീഡിയോസിൽ. കുറച്ച് അങ്ങനെ പറയണു ഇങ്ങനെ പറയണു എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലതേ കാണിച്ചു തരാൻ പറ്റുള്ളൂ, അത് എല്ലാ വീഡിയോസിലും പറയണതാണ്. അപ്പൊ അതിനെ പറ്റി ഇനി ഞാൻ സംസാരിക്കണില്ല.
എനിക്ക് വേണോ?
ഒരു നല്ല സന്തോഷപ്പെട്ട ഒരു നേരല്ലേ, അപ്പൊ നമ്മൾ അതിനെ പറ്റി പറയണ്ട.
ന്യൂട്രീഷൻ.
പക്ഷെ അതാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും അസ്സലാം പറയും മക്കളെ.
അസ്സലാമലൈക്കും.
ഉമ്മ.